ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനും അതേപോലെ 320-ന്റെ കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈനും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയതായിട്ട് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് കയ്യിൽ കിട്ടുന്നു, നമ്മളത് നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ അത് എല്ലാവരും കാണുക, എല്ലാ ഡിസൈൻസും കാണുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന 290-ന്റെ കളക്ഷനാണ്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 290-ന്റെ കളക്ഷനിൽ നല്ലൊരു അജറക്ക് മോഡൽ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഒരു പെയറിന്റെ ഡിസൈൻ വരുന്നത് അജറക്ക് മോഡലിൽ വരുന്ന ഒരു പ്രിൻ്റാണെന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ജയ്പൂർ കോട്ടൺ മോഡലിലൊക്കെ വരുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്, ഒരു പാറ്റേണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ടോപ്പും ബോട്ടവുമായിട്ട് ചുരിദാറും കുർത്തികളും സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് അടിപൊളിയും വെറൈറ്റി കളക്ഷനുമാണിത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. പാൻറ്റും ടോപ്പുമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അതുപോലെ നല്ല റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം. റെഡിമെയ്ഡൊക്കെ തയ്ച്ച് സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. അതേപോലെ എന്താ പറയുക, ഇത്രയും കളർ ചാർട്ടാണുള്ളത്. നല്ല വെറൈറ്റി കളർ ചാർട്ടുമാണുള്ളത്. 2, 3, 5 കളർ ചാർട്ടാണുള്ളത് കേട്ടോ. ഫസ്റ്റ് വന്നതൊരു പിങ്കാണ്, തേർഡ് വന്നത് പർപ്പിൾ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്ന ഡിസൈൻ ഇതാണ്. അതും ഒരു വെറൈറ്റി ഡിസൈനാണ്. ബ്രൈറ്റ് കളർ ചാർട്ടാണ്, അടിപൊളിയാണ്. നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് മോഡൽ നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഒക്കെ പ്ലീറ്റുള്ള കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും ഇത്. ഇതിലും 5 കളർ ചാർട്ടാണുള്ളത്. അതിൻ്റെ ആ ഫ്ലോറൽ അല്ലെങ്കിൽ ലീഫിൻ്റെ പോലെ തോന്നിക്കുന്ന ഡിസൈനാണ് അടിപൊളി. ഇത് കളറ് ഇതല്ല കേട്ടോ, ഞാനിങ്ങനെ അടുക്കി കാണിച്ച മറിച്ചിട്ട് കാണിച്ചപ്പോൾ അതിൻ്റെ കറക്റ്റ് കളറ് വന്നിരുന്നു. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വിരിച്ചിട്ട കളർ കേട്ടോ. ബാക്കി കളറ് കറക്റ്റാണ്, വിരിച്ചിട്ട കളർ മാറിയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്, ഒരു പിങ്കിലാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്. ആദ്യമായിട്ട് വരുന്ന ഡിസൈൻസാണ്. എല്ലാം തന്നെ നമ്മൾ കാണാത്ത തരം ഡിസൈൻസും പ്രിൻറ്റുകളുമാണ് വന്നിട്ടുള്ളത്. കളർ ചാർട്ടും അങ്ങനെ തന്നെ, റെഡ്, മജന്ത അങ്ങനെയുള്ള കളർ ചാർട്ടുകൾ ഇതിൽ ഇല്ല. ലാസ്റ്റ് വന്നിട്ടുള്ള കളർ ഒരു നല്ലൊരു പിങ്കാണ് കേട്ടോ. പിങ്കും ഒരു ലൈറ്റ് ഒനിയൻ പിങ്കോ അങ്ങനെ എന്തോ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അജറക് മോഡൽ ഡിസൈനാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തികൾ. ഇതിലൊരെണ്ണം മാത്രം റെഡിൽ വന്നിട്ടുണ്ട്. അത് കെട്ടിൽ റെഡ് അബദ്ധവശാൽ വന്നു പോയതാണെന്ന് തോന്നുന്നു. ബാക്കി നാലും ബാക്ക്ഗ്രൗണ്ട് കളർ നേവി ബ്ലൂ ആണ്. നല്ലൊരു അജറക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ബാട്ടിക് വിത്ത് സ്ട്രൈപ്സ് എന്ന് പറയാം, അങ്ങനെ ഒരു മോഡലാണ്. ഇതൊരു ഒനിയൻ പിങ്ക് പോലത്തെ ഡാർക്ക് കളറാണ്. ഒരു പിങ്ക്, 4 കളറുകളാണ് ഇതിലും ഉള്ളത്. വിരിച്ചിട്ടതൊരു ചെറുപയർ പച്ച കളറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളർ. അതിൽ നല്ല ബ്രൈറ്റായിട്ട് ഒരു ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നൈറ്റുകളൊക്കെ ആണെങ്കിലും ടോപ്പുകളും ഫ്രോക്കുകളൊക്കെ ആണെങ്കിലും തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട് സ്ക്രീനിൽ. അതിലേതെങ്കിലും ഒന്നിലേക്ക് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഓർഡർ തന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് വന്ന ഉടനെ അത് ഓപ്പൺ ചെയ്ത് ഓർഡർ എടുക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് ഓർഡറുകൾ ഉണ്ടാകും. അപ്പോൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ നമ്മൾ കഴിഞ്ഞ് ബില്ലിട്ട് കൊടുത്ത് കൺഫേം ചെയ്ത ശേഷമാണ് നെക്സ്റ്റ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്ന ശേഷം കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം നമ്മുടെ റിപ്ലൈ വന്നിട്ടുണ്ടോയെന്ന് കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് അന്നത്തെ, അതായത് ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇന്നത്തെ വീഡിയോയിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാറ്റലോഗും കൂടെ ഈ വീഡിയോയിലുള്ളത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിടുകയും ബൾക്ക് ഓർഡേഴ്സ് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ കാറ്റലോഗിലേക്ക് നേരിട്ട് പോയി അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതും കൂടെ സെലക്ട് ചെയ്ത് ഓർഡർ തരാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്നുണ്ട്. ഞങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാറ്റലോഗിൻ്റെ ലിങ്ക് ചോദിച്ച് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടണ്ട. വീഡിയോ കാണുന്ന ഒപ്പം തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ആ കാറ്റലോഗും കൂടെ ലിങ്കിൽ കയറി നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് കാർട്ടിലേക്ക് ഇടരുത്, അതും സ്ക്രീൻഷോട്ടാക്കി തന്നെ ഇടാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അതും നല്ല ഭംഗിയാണ്. ഒരു ഡാർക്ക് ആഷ് കളറിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റും അതിൻ്റെ പെയറോട് കൂടെ ആ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് പെയറായിട്ട് വരുന്നത് കണ്ടോ. ഇതുപോലെയാണ്. ഇതും നമുക്ക് നല്ല ഭംഗിയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഡിസൈനർ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ അവൈലബിൾ കളക്ഷൻസും റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസും ഒക്കെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വെവ്വേറെ കാറ്റലോഗാണ് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് മെറ്റീരിയൽസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. വർദ്ധമാൻ ബ്രാൻഡാണ് നമ്മൾ 90% സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ chungidi മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, കാറ്റലോഗിലുണ്ട്. നല്ല GSM ഉള്ള അടിപൊളിയായിട്ടുള്ള chungidi മെറ്റീരിയൽസ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് കാറ്റലോഗിലുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ രണ്ടോ മൂന്നോ കളർ അവൈലബിൾ ആണ്, അതും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നില്ല, ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ രണ്ടെണ്ണമാണ് പെയർ, രണ്ടാമത്തെ രണ്ടെണ്ണം പെയർ. ഇതും ഒരുപാട് പൊക്കമുള്ളവർക്കൊക്കെ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ഫ്ലെയർ ടൈപ്പ് കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാവും.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ബേസ് കളറാണ്. നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ബേസ് കളർ ഒന്നായിരിക്കും, പക്ഷേ പ്രിന്റുകൾ ഡിഫറെന്റ് ആയിരിക്കും. അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിരിച്ചിടാതെ തന്നെ കാണിക്കുന്നുണ്ട്, പക്ഷേ സൂം അടുത്ത് വെച്ചാണ് കാണിക്കുന്നത് ക്യാമറ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഡിസൈൻ കാണാമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഫ്ലോറൽ പ്രിൻ്റാണ്. കുറച്ച് വലിയ പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ ഡാർക്ക് കളർ ചാർട്ടിൽ ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. നന്നായിട്ടുണ്ടാകും. വലിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റായിട്ടുണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 320 തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ്, അതിൽ ഇത് മുകളിലിട്ടിരിക്കുന്ന എൻ്റെ പെയറാണ്. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിൻ്റുകളാണ് രണ്ടും തന്നെ. അപ്പോൾ ഒന്ന് ഞാൻ വിരിച്ചിട്ട് കാണിച്ചു, ബാക്കിയുള്ളത് ഇങ്ങനെ കാണിക്കട്ടെ. 329 വലിയ തുണിയാണ്, മെറ്റീരിയലാണ്. അത് ഫുള്ള് വിരിച്ചിട്ട് ഇങ്ങനെ കാണിക്കാൻ കുറച്ച് സമയക്കുറവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. മനസ്സിലാവുന്ന ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, നമ്മൾ കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് അയച്ചു തരുന്നത്. ഇവിടുന്ന് അയച്ചു കഴിയുമ്പോൾ ആ പാർസലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഇട്ട് തരും. പോസ്റ്റ് വീട്ടിലെത്തി കിട്ടണമെന്നുള്ളവർ പോസ്റ്റൽ ചൂസ് ചെയ്യുക. കാരണം പോസ്റ്റലായിട്ട് സെലക്ട് ചെയ്യുമ്പോഴാണ് വീട്ടിലെത്തി കിട്ടുക. അതേപോലെ ബൾക്ക് ഓർഡേഴ്സൊക്കെ ചിലപ്പം പോസ്റ്റലായിട്ടാണേലും നിങ്ങളുടെ വീട്ടിലെത്തിക്കോ. വുമൺസാണ് പിന്നെ പോസ്റ്റ്മാനെങ്കിൽ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സാധാരണ ഒരു ആവറേജ് പാർസലൊക്കെ അവർ വീട്ടിലെത്തിച്ച് കൊടുക്കാറുണ്ട്. അതേപോലെ കൊറിയർ 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ 3 വർക്കിങ്ങിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത അടിപൊളി കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank.